തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും സംസ്ഥാന സർക്കാരിന്റെയും വികസന പ്രവർത്തനങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ഭരണസമിതി പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനും ജനങ്ങളിലെത്തിക്കുന്നതിനും വേണ്ടിയാണ് സദസ്സ് സംഘടിപ്പിച്ചത്. ഭാവിയിൽ നാട്ടിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. വികസന സദസ്സ് യുഡിഎഫ് ഭരണസമിതി ബഹിഷ്കരിച്ചു. ഉദ്യോഗസ്ഥ തലത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എംഎൽഎ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ നെല്ലിക്കുഴിയിലും കോതമംഗലം നഗരസഭയിലും അടക്കം ഇനിയും രണ്ട് മൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന സദസ്സുകൾ വിളിച്ചു ചേർക്കാനുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഇത് സംഘടിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ നിർദ്ദേശങ്ങളും ഉത്തരവുകളും ഒക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വളരെ നേരത്തെ തന്നെ ലഭ്യമാക്കിയിട്ടുള്ളതാണ്. ഞാൻ ആരെയും ഇവിടെ വേദിയിലിരുത്തി കുറ്റപ്പെടുത്തുന്നതല്ല. ഓരോ പ്രദേശത്തും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് പലരും പല നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. ഭരണ പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചൊക്കെ അത് ആ പാർട്ടികളുടെ ഒരു സ്വാതന്ത്ര്യത്തിലുള്ള കാര്യമാണ്. അതിനകത്തൊന്നും ഞങ്ങളാരും ഇടപെടുന്നില്ല. പക്ഷെ ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ഈ പഞ്ചായത്തിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, ആ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ഈ വികസന സദസ്സ് സംഘടിപ്പിക്കേണ്ടത്, അതിന്റെ ഓരോ കാര്യങ്ങളും എങ്ങനെ തുടങ്ങണം, അതെവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഉത്തരവുകൾ തന്നെ, ജിഒ തന്നെ 5-8 ജിഒ എങ്കിലും കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം സി ശ്രീകല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല മോഹനൻ, മുൻ വൈസ് പ്രസിഡന്റ് എ എസ് ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, Divya Sali, panchayat secretary Afsal Raj, resource person A T Rajeev തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.